ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അതീവ ദരിദ്രയായ ഒരു നീഗ്രോ വനിതയുടെ ഇരുപത്തിരണ്ട് മക്കളിൽ ഇരുപതാമത്തെ ആളായിട്ടാണ് വിൽമ ജനിച്ചത്. മാസം തികയുന്നതിന് മുമ്പേ അമ്മയുടെ ഉദരത്തിൽ നിന്നും ലോകത്തിലേക്ക് കടന്നു വന്ന അവൾ ജനന നിമിഷം മുതലേ രോഗിയായിരുന്നു. പോളിയോ പിടിപെട്ട് അവളുടെ ഇടതുകാൽ ശോഷിക്കുകയും പാദം തിരിഞ്ഞു പോവുകയും ചെയ്തു. ഇനി ഒരിക്കലും ഈ കുട്ടിക്ക് നടക്കുവാൻ കഴിയില്ലെന്നാണ് ഡോക്ടർമാർ വിധി എഴുതി. അങ്ങനെ ശാരീരിക വൈകല്യവും ബാല്യകാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം പോലും നിഷേധിക്കപ്പെട്ട ആ ദരിദ്ര ബാലികയുടെ മുന്നിൽ കൂരിരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു കുട്ടികളെപ്പോലെ നടക്കുവാനും ഓടിക്കളിക്കുവാനും അവർ ഏറെ ആഗ്രഹിച്ചിരുന്നു. വിൽമയുടെ വേദന കണ്ട മാതാവ് ഒരിക്കൽ അവളോട് ചോദിച്ചു, വീണ്ടും നടക്കുവാനുള്ള കഴിവ് നേടുന്നതിന് വേണ്ടി വേദന സഹിക്കുവാൻ എൻ്റെ മോൾ തയ്യാറാണോ? വിൽമ പറഞ്ഞു, എന്തുമാത്രം വേദനിക്കുവാനും ഞാൻ റെഡി, എനിക്ക് ഒന്ന് നടന്നു കിട്ടിയാൽ മതി. എങ്കിൽ മോളിനി കാല് നോക്കി നിരാശപ്പെട്ടിരിക്കരുത്. നടക്കുവാൻ കഴിയുമെന്ന പ്രത്യാശ എപ്പോഴും മനസ്സിൽ സൃഷ്ടിക്കണം. ദൈവത്തിൽ ആശ്രയിച്ച് മടുത്തു പോകാത്ത എക്സസൈസുകൾ ചെയ്യണം. വിദ്യ ഇല്ലാത്ത ആളും ദരിദ്രയുമായിരുന്നെങ്കിലും ദൈവിക ജ്ഞാനം നിറഞ്ഞ നീഗ്രോ മാതാവിൻ്റെ വിശ്വാസം വിൽമയുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ വിളക്കുകൾ തെളിച്ചു. അനേകം വർഷങ്ങളോളം നീണ്ട വേദനാജനകമായ ഫിസിയോതെറപ്പിയിലൂടെ പന്ത്രണ്ടാമത്തെ വയസ്സായപ്പോഴേക്കും വിൽമ നടക്കുവാൻ തുടങ്ങി. അവളുടെ സ്കൂൾ വിദ്യാഭ്യാസം വൈകിയാണെങ്കിലും ആരംഭിച്ചു. അപ്പോൾ അവൾക്ക് വീണ്ടും ഒരു ആഗ്രഹം, ഞാൻ വെറുതെ നടന്നാൽ പോരാ, എനിക്ക് ഓടാനും കഴിയണം, എനിക്കൊരു ഓട്ടക്കാരിയായി മാറണം.
ഓടാൻ ശ്രമിച്ച അവൾ പലപ്പോഴും മറിഞ്ഞു വീണിട്ടുണ്ട്. കാലിൻ്റെ വേദന മൂലം പരിശീലനം മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ കഴിയാതെ വന്ന അവസരങ്ങളുണ്ട്. എങ്കിലും ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ഓട്ടക്കാരിയായി മാറണമെന്ന ശക്തമായ അഭിലാഷം വേദനകളെ അവഗണിക്കുവാനും അതിജീവിക്കുവാനുമുള്ള ശക്തി അവൾക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക്സ് മത്സരത്തിൽ ഓട്ടത്തിനുള്ള സ്വർണ്ണ മെഡൽ ലഭിച്ചത് വിൽമ റുഡോൾഫിനായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സിലും മൂന്നിനങ്ങളിലായി സ്വർണ്ണ മെഡലുകൾ നേടിയ ആ പെൺകുട്ടി ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ വനിതയായി. പ്രശസ്തിയും സമ്പത്തും എല്ലാം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മഹത്വത്തിൻ്റെ പൂമുഖവാതിലിൽ വിൽമയായിരുന്നപ്പോഴും വേദനയുടെയും കഠിനാധ്വാനത്തിൻ്റെയും പിന്നാമ്പുറങ്ങൾ പലതും കണ്ടില്ലായിരുന്നു. പലരും അത് ശ്രദ്ധിച്ചില്ല. പ്രത്യാശ യഥാർത്ഥമായി ഉള്ളതാണെങ്കിൽ നാം അതിനായി വേദനിക്കുവാനും കഷ്ടപ്പെടാനും തയ്യാറാകും. നമ്മുടെ പ്രത്യാശയെ യാഥാർത്ഥ്യമാക്കുന്നതിനായി എന്തുമാത്രം വേദനിക്കുവാൻ തയ്യാറാണോ അത്രമാത്രമേ നാം പ്രത്യാശിക്കുന്നുള്ളൂ. അനേകരുടെ ജീവിതത്തിലും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ധാരാളമുണ്ട്. ജീവിതത്തിൽ ഉന്നതമായ നിലകളിലെത്തണം. പക്ഷെ വേദനിക്കുവാൻ പലർക്കും മടിയാണ്. വേദന വരുമ്പോൾ നിരവധി പേർ ഒതുങ്ങിക്കൊഴി കൂടുന്നു. പരാജയങ്ങളിൽ മനസ്സ് ഉട അടക്കിപ്പോകുന്നു. വിൽമ റുഡോൾഫ് ഒരു ദിവസം കൊണ്ടല്ല ഒളിമ്പിക്സ് മെഡലിന് അർഹയായത്. വർഷങ്ങളോളം നീണ്ട വേദനകളും വീഴ്ചകളുമാണ് ഒളിമ്പിക്സിലേക്ക് അവളെ അടുപ്പിച്ചത്. കുറുക്കുവഴികളിലൂടെ മഹത്വപൂർണമായ നേട്ടങ്ങളൊന്നും നേടുവാനാകില്ല. സ്ഥിരതയും കഠിനാധ്വാനവും ഇല്ലാത്ത സ്വപ്നങ്ങളും ശുഭാപ്തി ശുഭാപ്തി ചിന്തകളും പ്രയോജനരഹിതം തന്നെയാണ്.
ശക്തമായ ആർജവത്തോടുകൂടി ലക്ഷ്യം മുന്നിൽ കണ്ട് കഠിനാധ്വാനം ചെയ്യുന്നവർക്കാണ് ജീവിത വിജയം.